Cherupuzha saint Mary's ഹൈസ്കൂളിലെയും പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും എസ്പിസി യൂണിറ്റിലെ കേഡറ്റുകൾ cherupuzha പോലീസ് സ്റ്റേഷനിൽ സന്ദർശനം നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Cherupuzha saint Mary's ഹൈസ്കൂളിലെയും പ്രാപ്പൊയിൽ government higher secondary സ്കൂളിലെയും എസ്പിസി യൂണിറ്റിലെ കേഡറ്റുകൾ cherupuzha പോലീസ് സ്റ്റേഷനിൽ സന്ദർശനം നടത്തി. സ്റ്റേഷന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ സുബിൻ ബിജു കേഡറ്റുകൾക്ക് വിശദീകരിച്ചു. പോലീസ് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ കുട്ടികളെ പരിചയപ്പെടുത്തി.
എന്ത് വിഷയം ഉണ്ടെങ്കിലും ആദ്യം വിളിക്കണ ആരെയാ? ആദ്യം വിളിക്കണ ആരെയാ? പോലീസിനെയാ. കിണറ്റിലൊരാൾ ചാടി, ആദ്യം വിളിക്കണ ആരെയാ? പോലീസിനെയാ. ഫയർഫോഴ്സിനെ വിളിക്കണേക്കാളും മുന്നേ ആദ്യം ആരെയാ വിളിക്കണേ? പോലീസിനെ വിളിക്കുക. റോട്ടിൽ ആക്സിഡന്റ് ഉണ്ടായി, ആദ്യം വിളിക്കണ ആരെയാ? പോലീസിനെയാ. എന്ത്
Writer K P Ratheesh, drill inspector M V Prajith, സിപിഒമാരായ സീമ ജോസ്, Sally Mathew, senior cadet Indraja, Indrajith എന്നിവർ നേതൃത്വം നൽകി. കേഡറ്റുകൾ പോലീസ് ഉദ്യോഗസ്ഥരെ ആദരിച്ചു. സ്റ്റേഷൻ അധികൃതർ കേഡറ്റുകൾക്ക് ചായയും മധുരപലഹാരവും വിതരണം ചെയ്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.